നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പോൾ ഇന്ന് എൻ്റെ കോലം കണ്ടില്ല ഗൈസ്, ഇന്നർ ബനിയനൊക്കെ ഇട്ട് ഞാൻ മൊത്തത്തിൽ ഇന്ന് പണിയായിരുന്നു. വീട്ടിലെ അടുക്കളപ്പണിയെല്ലാം ഞാനാണ്. പിന്നെ പുറത്ത് ഫുൾ റെസ്റ്റ് കൊടുത്തിട്ട ബിനീഷൊക്കെ.
എനിക്കിന്ന് റെസ്റ്റ്.
അത് അതുകൊണ്ട് ഇന്ന് പണിയൊക്കെ ഞാൻ തന്നെയാണ് എടുത്തോണ്ടിരിക്കണത്.
എനിക്ക് ചെറിയ വയറുവേദനയും പീരീഡ്സ് ഒക്കെ ആയിട്ടിരിക്കണോണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട്
അതുകൊണ്ട് ഞാൻ ബിനീഷൊക്കെ പറഞ്ഞു വേണ്ട, ഇങ്ങനെ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ ഇവരെ കെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ ആര് കെയർ ചെയ്യാനാണ്. അപ്പോൾ അത് കാരണം പിന്നെ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും മിക്കപ്പോഴും ഞാൻ തന്നെയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണത്.
അതെ,
ഇവിടെ മുറ്റടിക്കലും പരിപാടിയും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റോഡോൻ്റെ ഫുഡ് കൊടുക്കൽ, അങ്ങനെ എല്ലാ പണിയും അങ്ങനെ കേട്ടോ. രാവിലെ തന്നെ കുറേ പണിയൊക്കെ ചെയ്ത് ഇപ്പോൾ ഏകദേശം ക്ഷീണിച്ചിരിക്കണ ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നര കേട്ടാ.
ക്ഷീണിച്ചിരിക്കണേണ്. അപ്പൊ ക്ഷീണിച്ചത് അതെ. ഇപ്പത്തേക്ക് ഞാനൊന്ന് ചെറിയ ഉഷാറായി. ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് കുളിച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടി ഉഷാറാവും.
ആ ഒരു ആളൊരു വൈകുന്നേരം ഒന്ന് ഉഷാറാവും, എണ്ണയൊക്കെ ഇട്ടൊന്ന് കുളിച്ച് കഴിയുമ്പോൾ ആൾ ഓക്കെ ആവട്ടെ. പാവം.
പിന്നെ ചൈ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും അല്ലേ?
ഈ ഒരു ഈ ഒരു സമയത്ത് അവരുടെ പെയിൻ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പെയിനാണ്, നമുക്ക് മനസ്സിലാക്കുക എന്നുള്ളത്.
ഉം. പക്ഷെ ഇത്തവണ എനിക്ക് ഇച്ചിരി കുറവുണ്ട് കേട്ടോ, പെയിനും കാര്യങ്ങളും ഇത്തിരി കുറവുണ്ട്. അപ്പൊ ആ ഉം അപ്പൊ ഇച്ചായി പറഞ്ഞ്, അപ്പൊ ഞാൻ പറഞ്ഞ ഇച്ചായി എനിക്ക് വയറുവേദന കുറവുണ്ട്, ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞപ്പോ ഇച്ചായി പറഞ്ഞു വേണ്ട
എന്നാലും ഞാൻ ആ സമയത്ത് ചെയ്യിപ്പിക്കാറില്ല, കൂടുതലും ഞാൻ ചെയ്യിപ്പിക്കണത്. നോ, അതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യണത്. കാര്യം ഈ ടൈമിലെങ്കിലും അവർക്ക് റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ പിന്നെ കൂടെ കൂട്ടിയേക്കണത് അല്ലേ?
ചെയ്തോളാന്ന് പറഞ്ഞു.
ഇനി ഈ ഒരു ടൈമിലാകുമ്പോഴത്തേക്ക് ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. തൊട്ടേനും പിടിച്ചതിനൊക്കെ ദേഷ്യം. ഞാൻ എന്ത് ചെയ്താലും ദേഷ്യം വരും വിനീഷക്ക്.
അത് വേറെ ഒന്നുമല്ല, നമ്മുടെ കയ്യിലൊക്കെ കയറി ഇങ്ങനെയൊക്കെ പിടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയാ, ഭയങ്കര അന്നേരം ആ ടൈമിൽ നമ്മുടെ ശരീരം ആകെ അളപ്പോയിട്ടിരിക്കണിരിക്കും. അപ്പൊ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും ശരീരം.
അപ്പോൾ എന്ത് അവൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നടന്നാലും ഒന്നില്ലെങ്കിൽ ഞാൻ വെറുതെ ഇരുന്നാൽ പോലും ദേഷ്യം വരും കേട്ടോ. അപ്പോൾ അത് കാരണം പിന്നെ നമ്മ നമുക്ക് പിന്നെ അത് മനസ്സിലാവും കേട്ടോ.
അതുകൊണ്ട് എന്റെ റെസ്റ്റ് എടുത്ത്.
അത് കാര്യം എന്താ വെച്ചാൽ അവരുടെ ആ ഒരു ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയുമൊന്നുമില്ല. എനിക്കും മനസ്സുകൊണ്ട് ചെറിയ ഇത് വരുമെങ്കിലും പിന്നെ ഞാൻ ക്ഷമിച്ച് പിടിച്ചൊക്കെ നിൽക്കും അല്ലേ.
അതെ. അപ്പൊ ഇനി എന്തായാലും ദേ ഇച്ചായിക്ക് ഇനി വേറെ ഒന്നുമില്ല, ചെറിയായിട്ട് മുറ്റം അടിക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നലെ വൈ ഇന്നലെ വൈ ഇന്നലെ വൈകുന്നേരം ഞാൻ അടിച്ചതായിരുന്നു.
മുറ്റം കുറച്ചടിച്ചിട്ട് ആ സൈഡിലുണ്ട് അടിക്കാൻ.
അപ്പത്തേക്ക് സൈഡിൽ ഇപ്പുറത്തൊന്നും അടിക്കാനുണ്ട്. ഇവിടെ വൈകുന്നേരം അടിച്ചിട്ടുണ്ട്, അധികം ചവറ് കാര്യമൊന്നും വീണിട്ടില്ല. അപ്പൊ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവൂല, എഴുന്നേൽക്കുമ്പോഴത്തേക്കും അസ്വസ്ഥതയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇച്ചായി പറഞ്ഞു നിന്റെ ഇറിറ്റേഷനും ഇതെല്ലാം മാറ്റാനുള്ള ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതെന്താണ് ആ സംഭവം, അതൊന്നും എനിക്കറിയണമല്ലോ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ദേ ഇച്ചായി എനിക്ക് കൊണ്ടുവന്നൊരു സാധനം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഏത്തോണ്ട് ഞാൻ ഇച്ചായി പറഞ്ഞു ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, പുറത്തോട്ടൊന്നും ഇറങ്ങി ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇപ്പുണ്ട്, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പുണ്ട്.
നല്ല അടി അടിപൊളി ക്ലൈമറ്റ് ആണ് ഗൈസ്.
അതെ
ഇത് കണ്ടില്ലേ, അതേ മുറ്റമൊക്കെ അടിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ നമ്മുടെ റോണോ അതേ ബോളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതേ
അപ്പൊ ഇച്ചായി കൊണ്ടുവന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ, ഇതാണ് ഇച്ചായി എനിക്ക് വാങ്ങിത്തന്നത് കേട്ടോ, പീരീഡ് കെയർ നമ്മുടെ എവർട്ടീൻ്റെ പ്രോഡക്റ്റാണ്. അപ്പം ഞാനിതിന്ന് യൂസ് ചെയ്ത്, കാരണം പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പൊട്ടിക്കാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ചെറുതായിട്ടുണ്ട്. അപ്പം നമുക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ആയിട്ട് വരും. പിന്നെ ഇതിനകത്ത് നാൽപ്പത് പാഡുകളാണ് ഇട്ടുള്ളത്. അത് നല്ല ഭംഗി തന്നെ അവർ നല്ല അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പാഡ് എന്ന് പറയുമ്പോൾ ഒരുമാതിരി ഇത് അത്യാവശ്യം കുറച്ച് ലെങ്ത് ഉള്ള ടൈപ്പാണ്. എന്നാലും ഇത് അവർ അത്രയും നല്ല ഭംഗിയായിട്ട് തന്നെ നല്ല അടക്കി നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മേളിൽ മേളിലും താഴെ രണ്ട് ലെയറായിട്ടാണ് വരുന്നത്. ഇതിനകത്ത് മേളിൽ ഇരുപതും താഴെ ഇരുപതായിട്ട് അങ്ങനെ നാൽപ്പത് പാഡുകളാണ് വരുന്നത്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇച്ചായി വാങ്ങിയപ്പോൾ അല്ലേ ഇച്ചായി?
അതെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമുക്ക്.
ഇച്ചായി വാങ്ങിയപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ പിന്നെ അതിനകത്ത് ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പിന്നെ ചില നേരം റേറ്റ് കുറഞ്ഞൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാനും പറ്റും. പിന്നെ ഇതിനകത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. ഞാനപ്പോൾ ഇത് ഒരെണ്ണം എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുക്കുന്നത് ഇത് രണ്ട് മൂന്നെണ്ണം ഞാൻ യൂസ് ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നല്ല ഭംഗിയിലാണ് അവർ വെച്ചേക്കണേന്ന്. ഇതൊരു നല്ലൊരു കവർ ചെയ്തൊക്കെയാണ് വെച്ചേക്കണത്. ഇപ്പം നമ്മൾ പുറത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ജോലിക്കൊക്കെ പോകില്ലേ, അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ ബാഗിലൊക്കെ നല്ല സേഫായിട്ട് വെക്കാനൊക്കെ പറ്റും.
ജോലിക്കൊക്കെ പോയിക്കഴിഞ്ഞാൽ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ജോലിക്ക് പോണ സ്ഥലത്ത് ഇത് നമ്മൾ യൂസ് ചെയ്തിട്ട് പിന്നെ കളയുമ്പോൾ നമുക്ക് കളയാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കവറില്ലേ, ആ പുറമേയുള്ള കവറിൽ തന്നെ നമുക്ക് ചുരുട്ടി വെച്ചിട്ട് നമുക്ക് ബാഗിൽ തന്നെ ഇട്ടിട്ട് വീട്ടിൽ വന്നത് കളയുക എന്തെങ്കിലും ചെയ്യാൻ നല്ല സേഫായിട്ട് തന്നെ നമുക്ക് നിൽക്കും.
പുറമേയുള്ള കവറിൽ തന്നെ
പിന്നെ ഈ പാഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര ലീക്കേജ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ സാധാരണ വേറെ പാഡുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് നമുക്ക് ലീക്കേജ് കാര്യങ്ങളൊക്കെ മിക്കപ്പോഴും എനിക്ക് രാത്രി വരാറുണ്ട്. കാരണം രാത്രി കിടന്നുറങ്ങുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ലീക്കേജ് വരാറുണ്ട്. പക്ഷേ ഇതിന് ലീക്കേജ് വരാറില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മെയിനായിട്ട് ഇതൊന്നാമത്തെ ആ പൊട്ടിക്കാനൊക്കെ സിമ്പിളാണ്.
ഇത് പൊട്ടിക്കാനൊക്കെ സിമ്പിളാണ് കേട്ടോ.
അതായത് ഇത് ഇവിടെ ഇങ്ങനെ പശ വെച്ച് ഒട്ടിച്ചേക്കണേക്കും. അപ്പോൾ ദേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ആക്കിയാൽ മതി. സാധാരണ ഉള്ള പാഡിനേലും വലിയൊരു പാഡാണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം ഇച്ചിരി ലെങ്ത് കൂടുതലാണ്. അത് ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ, ആ
ത്രീ ട്വൻറ്റി എം എം ലെങ്ത്തും അതുപോലെ ഡബിൾ എക്സൽ ആണ് സൈസ്.
വരുന്നത്. അതേടാ കണ്ടാ ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ
അല്ല, സാധാരണ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീതി കൂടുതലും വീതി കുറവും,
ആ വീതി കൂടുതൽ കുറവാണ്. അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയെന്നുള്ളത്. ഇത് നല്ലപോലെ തന്നെ അബ്സോർവ് ചെയ്യും. നമ്മുടെ ബ്ലഡ് ഇതിനകത്ത് വീണ് കഴിയുമ്പോഴത്തേക്കും അബ്സോർവ് ചെയ്യും. കൈ നമ്മുടെ അതായത് നമ്മുടെ ശരീരത്തോട്ട് തന്നെ പിന്നെ ആവൂല. കാരണം ഇത് കോട്ടനാണ്, വലിഞ്ഞുള്ളിലോട്ട് തന്നെ പോകും.
വലിഞ്ഞുള്ളിലോട്ട് പോകും.
കോട്ടനാണ്. കാരണം ഇച്ചായിക്ക് ഞാൻ പറഞ്ഞു പറഞ്ഞ് അറിയിച്ചായിരുന്നു, ഇച്ചായി ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുമ്പോൾ ഇച്ചായിക്ക് പറഞ്ഞു ഞാൻ കൊടുത്തായിരുന്നു ഇച്ചായി, ഇത് നല്ലതാണ്, നല്ല പാഡാണ് ഇച്ചായി, ഇത് ഇങ്ങനെ വലിഞ്ഞൊക്കെ പോകേണ്ടത് ഞാൻ പറഞ്ഞായിരുന്നു.
ആ അത് പിന്നെ നമ്മൾ
അപ്പോൾ അതെ നമുക്കിവിടെ ഇച്ചിരി ഒഴിച്ചു കൊടുത്താലും, അതായത് ഇച്ചിരി വെള്ളം വല്ലതും ഒഴിച്ചു കൊടുത്താലും നമ്മുടെ കയ്യിലിങ്ങനെ പ്രസ് ചെയ്തിട്ട് നോക്കിയാൽ ആ ഒരു വെള്ളത്തിന് ഇത് വരൂല. കാരണം അത്രയും കോട്ടനാണ്. സാധാരണ ചില സ്ഥല സ്ഥലങ്ങളൊക്കെ ചില പാഡുകൾ എന്താണ് പ്ലാസ്റ്റിക്കാണ് മേളിൽ കോട്ടിങ് വരുന്നത്. പക്ഷേ ഇത് പ്യുവർ കോട്ടനാണ് വന്നേക്കണത്. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടോ നമുക്ക് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ അതൊന്നും ഉണ്ടാവില്ല. പിന്നെ അടുത്ത വന്നത് എന്താണ് ഞാൻ പറയുന്നത് നേരത്തെ ലീക്കേജ്, അതായത് ഈ സൈഡിൽ സൈഡിലോട്ട് ഇതൊന്നും ഇതാവില്ല. കാരണം ഇത് ഡബിൾ സ്ലാബ് സിസ്റ്റം ആണ് കേട്ടോ. ഇതാണ് ഇവിടെ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്, ഇത് ഡബിൾ സ്ലാബ് സിസ്റ്റമാണ്. അതായത് ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്, ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്. അതായത് നമ്മളിങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബാക്കിലത്തെ പോർഷനിലും ഇത് സൈഡിലെ പോർഷനിലോട്ടും ഒട്ടിക്കണം. ഉള്ളിലോട്ട് ഒട്ടിക്കുമ്പോഴത്തേക്കും ഇത് ഇവിടുന്ന്, അതായത് ഈ ഭാഗം കണ്ട ഇവിടെ ഇച്ചിരി വീതി കുറവും, ആ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇച്ചിരി വീതി ബാക്കിലോട്ട് നമുക്ക് വീതി കൂടുതൽ.
ഇവിടെ ഇവിടെ വീതി കുറവും, ഇവിടെ കുറച്ച്
സാധാരണ സാധാരണ നമ്മൾ രാത്രി കിടക്കുമ്പോൾ നമ്മുടെ ബാക്കിലോട്ടാണ് കൂടുതലും ലീക്കേജ് കാര്യങ്ങൾ വരുന്നത്. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലീക്കേജ് കാര്യങ്ങളൊന്നും വരില്ല. ബാക്കിൽ കുറച്ച് ഇതായത് പിന്നെ ഇരിക്കുമ്പോഴായാലും നമുക്ക് കുറച്ച് ബാക്കിലോട്ടായിരിക്കും ഫ്ലോയും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അത് അതിൻ്റേതായ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല കേട്ടോ. പിന്നെ ഇത് സോഫ്റ്റ് ടോപ്പ് ലെയറാണ് കേട്ടോ. അതായത് എന്താണ് ലോങ് ലാസ്റ്റിംഗ് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താണ് നോ ക്ലോറിൻ, ക്ലോറിൻ വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ റോഡ് സൈഡ് ആയതുകൊണ്ട് നമ്മൾ എത്ര ഇത് ചെയ്താലും അല്ലേ ചെയ് വണ്ടികളൊക്കെ കുറച്ചൊക്കെ പോകും. അപ്പം നോ ക്ലോറിൻ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ചില ടൈമിൽ കൂടെയും കുറേയൊക്കെ ഇരിക്കും, കൂടൂല, മുന്നൂറ്റി തൊണ്ണൂറ് മേലോട്ട് പോകൂല, എപ്പോഴും കുറഞ്ഞ് കുറഞ്ഞ് അല്ലേ കുറഞ്ഞ്.
കാരണം ഇത് കോട്ടേൻ്റെ അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് ഒന്നും കൂടി ഇറിറ്റേഷനും ദേഷ്യമൊക്കെ വരും ആ സമയം ഒന്നത്.
അതെ അതെ, അതായത് നമുക്ക് പിന്നെ ഇത് കത്തിച്ച് കളയാനും എളുപ്പമാണ്. കോട്ടൺ ആയതുകൊണ്ട് കത്തിപ്പോയി. മറ്റേതെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ആകുമ്പോഴത്തേക്കും നമുക്ക് കത്തിക്കാനും ബുദ്ധിമുട്ടാണ് ആൾക്കാർക്കും അല്ലേ.
അതെ,
നമ്മൾ എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞ് കളയ കളഞ്ഞ ആ വേസ്റ്റായിട്ട് മാറില്ല.
കളഞ്ഞത് വേസ്റ്റായിട്ട് മാറും.
നമ്മൾ എവിടെയെങ്കിലും കുഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താലും അത് വേസ്റ്റായിട്ട് മാറില്ല. പക്ഷെ ഇത് കോട്ടൺ ആയതുകൊണ്ട് അത് പേടിക്കാനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതിനെപ്പറ്റി വേറെ പ്രത്യേകിച്ച് ഇനി പറയാനോ കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ഇറിറ്റേഷൻ്റെ കാര്യം തന്നെ മെയിൻ പറയുന്നത് ഇറിറ്റേഷൻ ഒട്ടും തന്നെ ഉണ്ടാവില്ല. കാരണം വയറ് എനിക്ക് വേറെ പാഡുകളൊക്കെ വെച്ചിട്ട് ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇല്ലേ ചായി?
അതെ,
ലാസ്റ്റ് മരുന്ന് വാങ്ങി മരുന്ന് തേച്ച് മാറ്റി അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുണ്ടായിട്ട്. പക്ഷെ എനിക്ക് എവർട്ടീൻ്റെ ആ എവർട്ടീൻ്റെ പീരീഡ് കെയർ യാതൊരു കുഴപ്പമില്ല.
ഇത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെ യാതൊരു യാതൊരു കുഴപ്പമില്ല കേട്ടോ ആൾക്ക്.
അതുകൊണ്ട് ചായ ഇപ്പം പറയുമ്പോൾ പാഡ് തീർന്നു കഴിഞ്ഞാൽ ചായ പറഞ്ഞു എവർട്ടീൻ്റെ തന്നെ വാങ്ങിയാൽ മതി എന്നേ പറയുള്ളൂ. മറ്റേത് നമ്മൾ കടകളിൽ പോയിട്ട് ഏത് ഏതെങ്കിലും തോന്നിയത് എടുത്തിട്ട് വരും. ഞാൻ അങ്ങനെയായിരുന്നു നേരത്തെ തോന്നിയ സാധനം എടുത്തിട്ട് വരുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ആകെയുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എവർട്ടീൻ്റെ പീരീഡ് കെയർ ആണ്. ഇത് നമുക്ക് രാത്രി ആയാലും നമുക്ക് നല്ല സേഫായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ നേരത്ത് നമുക്ക് അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഈ സൈഡിലോട്ട് നമ്മളിത് ഒട്ടിച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് സൈഡും ഫുൾ കവറായിരിക്കും. അതുകൊണ്ട് നമ്മളുടെ മേത്തോ കാര്യങ്ങളോ ഒന്നും ആവൊന്നുമില്ല. അപ്പം ഇത് ഞാൻ കാണിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കൂടിയാണ്. അപ്പം അതാണ് എനിക്ക് ഉപയോഗിച്ചിട്ട് നല്ലതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട്ട് എത്തിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം. അപ്പം നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും കേട്ടോ. അപ്പോൾ ടാറ്റാ.